ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കും.
ഈ ക്യാപ്റ്റൻ
അല്ല, ഇവളോട് പറഞ്ഞിട്ട് ഇവളെ എന്ത് ജഡ്ജ്മെന്റ് ചെയ്യാനാ? ഇവളെ ആരെ തൂക്കിക്കൊല്ലാനാ?
ഇവിടെ ഉണ്ടായിരുന്നു, ഇവരാണ് എന്റെ അടുത്ത്.
അല്ല, ഇവളെ ആരെ തൂക്കിക്കൊല്ലാനാ? ഇവളെ ആരെ തൂക്കിക്കൊല്ലാൻ കരുതിട്ടാ നീ ഇവളോട് പറയാതിരിക്കാൻ?
ഇതൊന്നും ക്യാപ്റ്റൻ
അല്ല, ആ എന്നിട്ട് നീ എന്ത് ചെയ്യാനാ?
എന്നോട് പറയാ പുള്ളിക്ക് ഷെയർ ചെയ്യാം. ഞാൻ എന്തെങ്കിലും ചെയ്തോണ്ട് നിധി വരുമ്പോ ഞാൻ ചുക്കല്ല, ഞാൻ ചുക്കാപ്പി ഉണ്ടാക്കും.
ആ അതാണ് ഒരു ചുക്കും ചെയ്യില്ല. നീ എന്തിനാ ഇത്?
കാക്കു തരും വേണമെങ്കിൽ.
അല്ലല്ല, നീ ഇതൊക്കെ പറയും, കഥ പറയുന്നത് നീ അങ്ങോട്ട് എയറിൽ വിടാൻ വേണ്ടിട്ടാ ഞങ്ങൾക്കറിയാം.
നിങ്ങൾ വന്നാ അനീഷേട്ടാ മാറങ്ങട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video. ഇന്നൊരു പ്രോമോ വന്നിരുന്നു. നെവിൻ അനീഷും തമ്മിൽ ചെറിയൊരു വിഷയം. അതായത് നെവിൻ അനീഷിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നു ടാസ്ക് നടക്കുന്ന സമയത്ത് കൊണ്ട് ചെറിയൊരു പ്രോമോ, നിങ്ങൾ പ്രോമോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. കുറച്ച് മുന്നേ ഈ ഒരു വിഷയം, ജസ്റ്റ് മുന്നേ ഈ ഒരു വിഷയം ലൈവിൽ നടന്നു. ഞാനത് കംപ്ലീറ്റ് കണ്ടു. ഒരു കാര്യം ആ ഫ്രണ്ടായിട്ട് പറയട്ടെ, എൻ്റെ തുടക്കം തൊട്ടുള്ള റിവ്യൂ കാണുന്നവർക്കറിയാം, ഞാൻ ഈ ബിഗ് ബോസിൽ ഈ ഒരു സീസണിൽ സമീപിച്ചിട്ടുള്ളത്, ഞാൻ എൻ്റെ സമീപനം എത്രയേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ നിഷ്പക്ഷമായിട്ട് റിവ്യൂ ചെയ്യുന്നു, ആരെയും ഞാനൊരു മനസ്സിലേക്ക് എടുക്കില്ല എന്ന്. കാരണം എൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ റിവ്യൂ കാണുന്നവർക്കറിയാം, നമ്മൾ ഈ മനസ്സിലേക്ക് ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഭ്രാന്ത് പിടിക്കും, സ്വാഭാവികമായിട്ട് ദേഷ്യം പിടിക്കും. നമ്മുടെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് അതിനുള്ളിൽ കിടന്ന് ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് എനിക്ക് ദേഷ്യം പിടിക്കും. ആ ഒരു സത്യം പറഞ്ഞാൽ ആ ഒരു ഇറിറ്റേഷൻ്റെ മൂഡിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സീരിയസ്ലി എനിക്ക് ഇന്ന് ഈ വിഷയം കണ്ട സമയത്ത് സഹതാപം തോന്നിയത് അനീഷിനോടാണ്. എനിക്ക് പാവം തോന്നിപ്പോയി. Seriously he is being cornered. ഇന്ന് ഞാൻ പറയുന്നു, ഞാൻ ഇത്രയും ദിവസം ഇത് പറഞ്ഞിട്ടില്ല, ഇന്നത്തെ വീഡിയോയിൽ അനീഷിനെ ലിറ്ററലി എല്ലാവരും കോർണർ ചെയ്യായിരുന്നു. വിഷയം നെവിൻ ഫ്രണ്ടിൽ കയറി നിന്നു, അത് അനീഷിന് ഇഷ്ടപ്പെട്ടില്ല. അത് വേറൊരു വിഷയം, ഞാൻ അതിലേക്ക് വരാം. പക്ഷെ അത് കഴിഞ്ഞ് നടന്നിട്ടുള്ള വിഷയം, അതിൽ അപ്പുറത്ത് നിന്നിട്ടുള്ളത് ഷാനവാസാണ്. ഷാനവാസ് ഷാനവാസിൻ്റെ ആൾക്കാർ ഈ വീഡിയോ കാണുന്നത്, എൻ്റെ അല്ല, ഇന്നിപ്പോൾ ഈ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ പോയിട്ട് ഷാനവാസിനോട് പറയാൻ തോന്നും, ഷാനവാസെ ദയവ് ചെയ്ത് നീ ഇങ്ങനെ കൂതറയാവല്ലേ എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഷാനവാസിൻ്റെ ബോട്ടമിലായിരുന്നു ഇന്ന്. സീരിയസ്ലി ഇത് ഞാൻ എനിക്ക് ഷാനവാസിനോട് ദേഷ്യം ഉണ്ടായിട്ടോ ഒന്നുമല്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ ഷാനവാസിൻ്റെ ഗെയിമായിരിക്കാം. This is dirty game. ഇത് വളരെ ഡേർട്ടി ഗെയിമാണ്. ഇതൊരിക്കലും ഷാനവാസിന് ഗുണം ചെയ്യില്ല. അന്തം ഫാൻസിന് ചിലപ്പോൾ ഒരു പക്ഷേ മനസ്സിലായില്ല എന്ന് വരാം. പക്ഷേ ഈ ഇപ്പം ഷാനവാസും അക്ബറിൻ്റെ കൂടെ കളിച്ചിട്ടുള്ള നൂറ, അക്ബർ, ഷാനവാസ്, അനുമോൾ അത്രയില്ല, അനുമോൾ പിന്നെയും കുറച്ചൊരു പൊടിക്ക് ബാക്കിലാണ്. നൂറ, ഷാനവാസ്, അക്ബർ, ഈ ടീം 3 പേര് പ്ലസ് ആദിലേനെ ഞാൻ പേര് പറയും, എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇവർ കളിച്ചിട്ടുള്ള ഗെയിം ടോട്ടലി ഡേർട്ടി, പക്ഷെ നല്ലതാണ്. കളിക്ക് മക്കളെ കളിക്ക്. കാരണം എന്താണെന്നറിയോ, അനീഷിന് വീണ്ടും സപ്പോർട്ട് കൂടിയിട്ടുണ്ടാവും. ഇതെങ്ങനെയാണ് ലൈവ് ഇത് എപ്പിസോഡിൽ വരികയെന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് വിഷ്വൽസ് ഇതിൽ കാണിക്കാം നടന്നിട്ടുള്ളത്. ലൈവ് കണ്ടവർ 100-ൽ 110% ഷുവറാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന വിഷയത്തിൽ. എനിക്ക് ഒരാളും PR ഇല്ല, ഞാൻ ഒരാളുടെയും PR ഏറ്റെടുത്തിട്ടില്ല.
പക്ഷെ ഞാൻ പറയുന്നു, ഇന്നത്തെ വിഷയം ഞാൻ നമ്മുടെ വാക്കിന് വലിയ വില ഉണ്ടായിട്ടല്ല കേട്ടോ. ഞാൻ ഒരാളുടെ സത്യം പറയാം, I swear, ഒരാൾ പോലും ഞാൻ അങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല ഇപ്രാവശ്യം ഇങ്ങനെ ഒരാളുടെ അടുത്തേക്ക് വരേണ്ടി വരുന്നുള്ളത്. സീരിയസ്ലി, 2 ദിവസം മുന്നേ ഞാൻ അനീഷിനെ പറ്റി മോശം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത പറയുന്ന സമയത്ത് പോലും ഞാൻ I never expected ഇന്ന് ഞാൻ അങ്ങനെ സംസാരിക്കേണ്ടി വരുന്നുള്ളത്. കാരണം എന്താ അറിയോ, വിഷയം എന്താണെന്ന് ഞാൻ പെട്ടെന്ന് ക്വിക്കായിട്ട് പറയാം. ടാസ്ക് നടക്കുന്നു. ടാസ്ക് നടക്കുന്ന സമയത്ത് അക്ബർ, ഷാനവാസ്, അനീഷ്, അതിൻ്റെ ഫ്രണ്ടിൽ നെവിൻ നിൽക്കുന്നു. നെവിൻ്റെ ക്യാരക്ടർ ഈ 10-65 ദിവസം കൊണ്ട് എല്ലാവരും മനസ്സിലാക്കി നെവിൻ റെസ്റ്റ്ലെസ് ആണ്. അവൻ്റെ ഫോൾട്ടല്ല, അവൻ അങ്ങനെയാണ്, റെസ്റ്റ്ലെസ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ റെസ്റ്റ്ലെസ് ആണ്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടോളുന്നില്ല. പ്രത്യേകിച്ച് മുടി പഠിച്ചിട്ട് ഇങ്ങനെ ആട്ട് അങ്ങനെ ആട്ടി കളിക്കുക, ഇങ്ങനെ ആക്ഷൻ കാണിക്കുക, അവൻ അങ്ങനെ റെസ്റ്റ്ലെസ് ആണ്. അത് ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ, അവൻ്റെ മാനറിസംസ് അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഇവൻ റെസ്റ്റ്ലെസ് ആയിട്ട് അനീഷ് പറയുന്നു. ഇന്നലത്തെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടല്ലോ, മാറിയിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അടുത്ത് കഥ പറയുന്നത്, അതായത് ടാസ്ക് വളരെ ഗൗരവകരമായിട്ടൊരു ടാസ്ക് നടക്കുമ്പോൾ ടാസ്കിനെ അനീഷ് എപ്പോഴും സീരിയസ് ആയിട്ടാണ് സമീപിക്കാറ്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ എനിക്ക് കണക്ഷൻ ഫീൽ ചെയ്തത്. ഗൗരവകരമായിട്ട് എടുക്കേണ്ട, എസ്പെഷ്യലി വീഡിയോ ചെയ്യുന്നൊരു സിറ്റുവേഷൻ. ഞാൻ വീട്ടിലൊക്കെ ഒരു അലമ്പൻ ടൈപ്പാണ്. ഞാൻ എൻ്റെ ക്ലോസ് സർക്യൂട്ടിലൊക്കെ ഒരു അലമ്പൻ ടൈപ്പ് എന്ന് പറയുന്നത് വെച്ചാൽ I am totally dedicated in this work. ഞാൻ ഭയങ്കര ഡെഡിക്കേറ്റഡ്. അപ്പോൾ എനിക്ക് അതിൻ്റെതായ ഒരു അത് ഞാൻ ഡെഡിക്കേറ്റഡ് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അതിൻ്റെ ഒരു സ്പേസ് വേണം, എനിക്ക് അതിൻ്റെതായ ഒരു സെറ്റപ്പ് വേണം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ because I like to be disciplined in what I am doing seriously, ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും വേണം. അത് പറ്റില്ല ബിഗ് ബോസ് ഹൗസ് സത്യമാണ്. പക്ഷേ ഒരു ടാസ്കിനെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള അനീഷിനെ പോലൊരു വ്യക്തിക്ക് നെവിൻ ഇങ്ങനെ അടുത്ത് നിന്നിട്ട് ഈ മുടി ഇങ്ങനെ കാണിക്കുന്ന ഇത് അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അനീഷ് മാറിയിരുന്നു ഇന്നലത്തെ സിറ്റുവേഷനിൽ. ഇന്ന് അതുണ്ടാവുമ്പോൾ പല പ്രാവശ്യമായിട്ട് എത്ര ഞാൻ ലൈവ് കാണുകയാണ്. I was waiting for this time. ആ ഒരു സമയം ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഈ കളി ഇങ്ങനെ ഇവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് പിന്നെ ഇങ്ങനെ മാറി നടക്കുന്നുണ്ട്. അനീഷ് അതെന്തുകൊണ്ടാണ് മാറി നടക്കുന്നത് അറിയോ? നമ്മളിപ്പോൾ അനീഷിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ, സത്യം പറഞ്ഞാൽ മക്കളെ ഇതാണ് ഇന്ന് നടന്നിട്ടുള്ളത്. എന്നെ വിശ്വസിക്കാനുള്ളറിയില്ല, അനീഷിനെ ഇഷ്ടപ്പെടുന്നവരെന്നെ വിശ്വസിക്കുന്നതാണ് എനിക്കറിയാം. അതായത് ഒരു പരിപാടി നടക്കുന്നു, സ്റ്റേജ് ഫോർ എക്സാമ്പിൾ, നമ്മളെ നേരെ നിന്നിട്ട് രണ്ടാളാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അതായത് ടാസ്ക്കാണ് ബിഗ് ബോസിൻ്റെ. അപ്പോൾ അനീഷ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ തന്നെ പറയും, അയാൾ അങ്ങനെ ഒരു ലെയ്മനാണ്. ലെയ്മൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് വിവരമില്ല എന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, ലെയ്മൻ അല്ല അയാൾ, നിഷ്കളങ്കമായിട്ടുള്ളൊരു മനസ്സിൻ്റെ ഇതിനുള്ളിൽ അയാൾക്ക് അപ്പം തലയിൽ കത്തിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അത് ഞാൻ അനീഷിൻ്റെ സപ്പോർട്ടർ ആയതുകൊണ്ടല്ല, നമ്മളെയും സപ്പോർട്ടറാക്കി മാറ്റുകയാണ്. എന്താ വെച്ചാൽ ഒരാൾ മാത്രം ഇങ്ങനെ കോർണർ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് ദേഷ്യം പിടിക്കാം, എനിക്ക് മാത്രമല്ല എൻ്റെ വൈഫിന് ദേഷ്യം പിടിക്കാം. ഞങ്ങൾ രണ്ടുപേരും കണ്ടിരുന്ന സമയത്ത്, കാരണം എന്താ വെച്ചാൽ അപ്പോൾ ഈ പരിപാടി നടക്കുമ്പോൾ അനീഷ് അങ്ങോട്ട് നോക്കുകയാണ് കേട്ടോ.
ഇവരുടെ ബാക്കിലൊരു ക്യാമറ ഉണ്ട്. അയാളുടെ മനസ്സിൽ ഇത്രേ അയാൾ പറഞ്ഞിട്ടുള്ളൂ, ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടോ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടോ അല്ല അനീഷ് ചെയ്തിട്ടുള്ളത്. ലൈവ് കാണാത്തവരോട് ഞാൻ പറയട്ടോ, ക്യാമറ സ്പേസ് എന്ന് പറഞ്ഞൊരു വാക്ക് ഇവർ ചാർത്തി കൊടുക്കുന്ന ഒരു ഭാരം പോലെ ഇവർ അനീഷിന് ചാർത്തി കൊടുക്കുകയാണ്. പക്ഷെ അനീഷിനത് ഉപകാരമാണ്. കാരണം ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ വിശ്വസിച്ചോളുന്നില്ല. PR teams കളിക്കുക, കട്ട്സ് വിടുക, ഇതൊക്കെ വിട്ടിട്ടില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ബിഗ് ബോസിൽ ലൈവ്, ഇന്ന് ലൈവ് ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തത് അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ലൈവ്. ഇത് എപ്പിസോഡിൽ എത്രത്തോളം എങ്ങനെയൊക്കെ കാണിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവൻ ഇങ്ങനെ നോക്കി നിഷ്കളങ്കമായിട്ടോ. അപ്പോൾ ഇവൻ എന്താ അനീഷിൻ്റെ മനസ്സിലെന്താ, അവിടെ ഒരു ക്യാമറ ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്, ഉണ്ടായിരിക്കാം, അതൊക്കെ ഉണ്ടാവും. പക്ഷേ സ്വാഭാവികമായിട്ടും ടാസ്കിൽ ഇൻവോൾവ് ചെയ്യുന്നൊരു വ്യക്തിക്ക് അത് പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അത് ക്യാമറ സ്പേസിന് വേണ്ടി ഇപ്രാവശ്യം അതല്ല, ബാക്കി എന്തോ ആയിക്കോട്ടെ, ഗെയിം ഷോ ആയിക്കോട്ടെ. പക്ഷെ ഇന്ന് അനീഷ് സത്യം പറഞ്ഞാൽ വിഷമം തോന്നിപ്പോയി, ഇതിനു വേണ്ടിയിട്ടല്ല അവൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ഇവിടുന്ന് മാറുന്നില്ല, ഇതിൻ്റെ പേരിൽ മാറാൻ പറഞ്ഞു നെവിനോട്. അവിടെ നിന്നാണ് അനീഷ് പറഞ്ഞത് എനിക്ക് ഇവൻ്റെ മാനറിസംസ് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അപ്പോൾ അനീഷിനെ I was surprised, shocked. കാരണം എന്താ അറിയോ, നെവിൻ്റെ മാനറിസംസ് ഇഷ്ടമല്ല, മുടി ഇങ്ങനെ ആക്കണ മാനറിസംസ് ഇഷ്ടമല്ല എന്ന് അനീഷ് പറയുന്ന സമയത്ത് അനീഷിനെ കളിയാക്കി എതിർക്കുന്നത് ആരാന്നറിയോ? നമ്പർ 1 ആയിട്ട് ഷാനവാസാണ്. സുഹൃത്ത് പോട്ടെ, സുഹൃത്ത് ബന്ധം പരിപാടിയും കാര്യങ്ങളൊക്കെ പോട്ടെ, ഷാനവാസിൻ്റെ പഴയ സീരിയൽ കഴിഞ്ഞു. അതായത് അനീഷിൻ്റെ സുഹൃത്തായിട്ടുള്ള ആ ഒരു സീരിയൽ കഴിഞ്ഞു. അനീഷ് ഇപ്പോൾ പൊളിച്ചടക്കൽ റോളിലാണ്, ഇപ്പോൾ വേറെ സീരിയലിലാണ്. അത് അനീഷിനെ പൊളിച്ചടക്കാൻ നടക്കുന്നത്. അനീഷ് അപ്പോൾ പഴയ സീരിയലിൽ പോയിക്കൊണ്ടിരിക്കുക. ഷാനവാസ് ഇപ്പോൾ പുതിയ സീരിയലിൽ വന്നിട്ട് ഇവനെ പൊളിച്ചടക്കാൻ നടക്കുന്ന ആ റോളാണ് ഇപ്പോൾ ഷാനവാസ് എടുത്തിരിക്കുന്നത്. ഷാനവാസ് വിചാരിക്കുന്നത് ഭയങ്കര മാസാണെന്നാണ്. അതിനൊരു വിചാരം അതാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് കണ്ടുനോക്കിയാൽ മനസ്സിലാവും ആസാണെന്നുള്ളത്, ASS. കാരണം എന്താ വെച്ചാൽ ഈ ഷാനവാസ് ബന്ധം, അതേ പറയാം ബന്ധം പോട്ടെ, ഷാനവാസ് ഇത് പൊളിച്ചടക്കാൻ നടക്കുന്നുണ്ട്. ഷാനവാസ് അനീഷിനെ എതിർക്കുന്ന സമയത്തേ ഷാനവാസ് എന്താ നെവിനെ കുറിച്ച് പറഞ്ഞത് കുറച്ച് ദിവസം മുന്നേ? എത്രത്തോളം ഗൗരവകരമായിട്ടുള്ളൊരു സംഗതിയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അന്ന് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തു. കാരണം വെച്ചാൽ അയാൾക്ക് അങ്ങനെ ഒരു പ്രശ്നമായി വേറൊരു വ്യക്തിയുടെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അയാളാണ് പറയേണ്ടത്. ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്താലോ കേട്ടോ, ഇനിയിപ്പോൾ അതൊന്നും പ്രസക്തമല്ല, കാരണം ഞാൻ ഇവരെ പറ്റി അത്രയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഷാനവാസിനെ അന്ന് സപ്പോർട്ട് ചെയ്ത സമയത്ത് ഞാൻ അന്നതാ പറഞ്ഞത്. കാരണം ഷാനവാസിന് അന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നെവിൻ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ ഷാനവാസിന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അയാളുടെ ഭാഗത്തല്ലേ ന്യായം, അയാൾക്ക് അങ്ങനെ കംഫർട്ടബിൾ അല്ല. ഈ പറഞ്ഞ ഷാനവാസ് ഇത്രയും വലിയൊരു ഗുരുതര ഇത് പറഞ്ഞ ഷാനവാസ് ഇത്രയും വലിയ ഗുരുതരായിട്ട് ഇപ്പം എന്തുകൊണ്ട്, ഇപ്പം എവിടെ അവൻ്റെ സ്റ്റാൻഡ്? ഇവൻ ഈ ഒരു വിഷയത്തിൽ അനീഷിനെ ഇട്ടിട്ട് അത് കളിയാക്കാനും പ്രശ്നങ്ങളും തുടങ്ങിയ സമയത്ത് ആദില എന്ത് പണി കാണിച്ചു അറിയോ? അയ്യോ ഒരു മിനിറ്റ്. ആദില തുടങ്ങിയ സമയത്ത് ആസ് എ ക്യാപ്റ്റൻ ആദില വന്നിട്ട് അനീഷിൻ്റെ ഭാഗം കേൾക്കുന്നു. ഞാൻ വിചാരിച്ചു ആദിലെങ്കിലും എൻ്റെ സപ്പോർട്ടിനുണ്ടല്ലോ, പക്ഷെ എന്തുകൊണ്ടുണ്ടായി? ആസ് എ ക്യാപ്റ്റൻ നിന്നതായിരിക്കാം. പക്ഷെ ഞാൻ അപ്പോഴും ചിന്തിച്ച കാര്യം എന്താ വെച്ചാൽ ഇതെല്ലാം കഴിയുന്ന സമയത്ത് I was waiting for that. കാരണം എന്താ വെച്ചാൽ ആദില ഇത് കഴിഞ്ഞിട്ട് മറ്റുള്ള ടീമിനോട് എന്താണ് ആദില സംസാരിക്കുന്നതെന്ന് അറിയാനായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ആകാംക്ഷ. അങ്ങനെ നൂറ ചോദിക്കുകയാണ് ആദിലനോട്, ഞാൻ ബേബി ഞാൻ സർപ്രൈസ്ഡ് ആയിപ്പോയി, നീ എന്താ അങ്ങനെ പെരുമാറിയെന്ന് ചോദിക്കുന്ന സമയത്ത് ആദിലയുടെ മറുപടി കേൾക്കണോ? ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചുതരാം.
എന്താ പറഞ്ഞത്? എന്ത് ഗുളിക കൊടുത്തത്? സത്യം ഞാൻ അന്തം വിട്ടു പോയിക്കുന്നു.
കേക്ക് കേക്ക് കേക്ക്. അപ്പൊ എല്ലാപ്പോഴും എണീറ്റ് കുറ്റം പറയുമല്ല. ഇത് എന്തായാലും ലാലേട്ടൻ പുള്ളിനോട് ചോദിക്കും. അപ്പൊ എന്താ പറയാൻ പോണെന്ന് ആദ്യം കേൾക്കാം. ഇപ്പൊ ഈ ഇഷ്യൂ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നെയാണ്. ഞാനിപ്പോ വെറുതെ നിന്നതാ, നാളെ എന്താ പറയാ, ഇനി ഇത് പറഞ്ഞുകൊണ്ട് മാറ്റരുത്.
ആ ശരി.
എന്താ പറയാൻ പോണേ നോക്കട്ടെ. എനിക്കുള്ള സ്റ്റാൻഡ് ഞാൻ പറയും. ഞാൻ വെറുതെ കൂടെ നിന്ന് കളിച്ചത് നിനക്ക് എന്ത് ചെയ്യും?
ഇവളെന്താ? അല്ല അപ്പൊ നല്ല പറഞ്ഞ സൂപ്പറാണ്.
ഏ?
ഞാൻ വെറുതെ കൂടെ നിന്ന് കളിച്ചതാണെന്ന് ആദില. ആരാണ് കൂടുതൽ വിഷമുള്ളത് അവിടെ? അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷിനോട് സഹതാപം തോന്നി. ഇതുകൊണ്ടാണ് എനിക്ക് സഹതാപം തോന്നി. കാരണം വെച്ചാൽ why would someone waste time? എന്തിനാ ഒരാൾ ഇങ്ങനെ അവനെ നിലയും വിലയും കളഞ്ഞ് നിൽക്കുക? അനീഷ് ഭയങ്കര ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആസ് എ ക്യാപ്റ്റൻ പറയാണ്. കാരണം അനീഷ് ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് അയാൾ അങ്ങനെയാണ്, അയാൾ ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കും. ഇത് മറ്റുള്ള ആൾക്കാർ വളച്ചൊടിക്കുന്നുണ്ടായിരിക്കും, കാശ് വാങ്ങിയിട്ടുള്ള വളച്ചൊടിക്കലാണ്. ഞാൻ എൻ്റെ ഒരു ഇത് പറയണം. ഇതിലാരെങ്കിലും തിരിച്ച് വളച്ചൊടിച്ചിട്ട് അനീഷിനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ 100% മക്കളെ എഴുതി വെച്ചോ, it's a matter of George Kutty, that's it, സിമ്പിളായിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് കാണുകയാണ്. അനീഷ് അത്രയും ആത്മാർത്ഥമായിട്ട്, അനീഷ് ക്യാപ്റ്റൻ്റെ സ്ഥാനത്ത് നിന്ന ഒരാളുടെ എങ്ങനെ കേൾക്കുമോ അതേപോലെ ക്യാപ്റ്റനോട് നിഷ്കളങ്കമായിട്ട് പറയുക. ഈ പറയുന്ന സമയത്ത് ആദില കേൾക്കുന്നുണ്ട്. മേ ബി ആദിലയ്ക്ക് ഈ ഒരു ഇതും കൂടി ഉണ്ടായിരിക്കാം. എന്താണ് ഇപ്പം മക്കൾ കേട്ടല്ലോ. അതിൻ്റെ പുറമെ ആദിലയ്ക്കും അവിടെ പ്രോപ്പറായിട്ടുള്ള സ്ക്രീൻ സ്പേസ് വേണം. ലാലേട്ടൻ വന്ന് ചോദിക്കും, ക്യാപ്റ്റൻ അല്ലേ കേട്ടൂടെ? അപ്പോൾ ക്യാപ്റ്റൻ കേട്ടു. പക്ഷേ ഇതും കൂടി കേൾപ്പിച്ചു കൊടുക്കണം ലാലേട്ടൻ. സീരിയസ്ലി ആദിലയുടെ ഈ ഡബിൾ സ്റ്റാൻഡ് അല്ല കേട്ടോ, ആദിലയുടെ ഈ എരപ്പത്തരം സീരിയസ് ആയിട്ട് ഈ വിഷം ഇത് കേൾപ്പിച്ചു കൊടുക്കണം ലാലേട്ടൻ. അനീഷിനും കേൾപ്പിച്ചു കൊടുക്കണം, ബാക്കി എല്ലാവർക്കും കേൾപ്പിച്ചു, അല്ല ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം, അവിടെയൊക്കെ എല്ലാവരും ഒരു ടീമാണ്. ഇതൊക്കെ പോട്ടെ, ഈ പരിപാടി നടക്കുമ്പോൾ ഷാനവാസിന് ഇതിൽ എന്താ റോള്? ഷാനവാസ് എന്താ ഡിമോളിഷൻ വർക്ക് എടുക്കുന്ന ആളാണോ? ഓ എന്താ JCB ആ മാന്തിയിട്ട് ഇങ്ങനെ എല്ലാം പൊളിക്കുന്ന ആളാ? ഓനെ പൊളിച്ചടക്കാൻ നടക്കുന്നത്? സത്യം പറഞ്ഞ ഇവൻ്റെ വിചാരം പൊട്ടക്കിണറ്റിലെ തവളാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ പൊന്നു ചങ്ങായി, എൻ്റെ നാട്ടിൽ നിന്ന് പോയൊരു ചങ്ങായി ഇങ്ങനെ ഒരുത്തനായല്ലോ ഭഗവാനെ. ഞാൻ സത്യം പറയാം, നമ്മൾ ഈ അമിത പ്രതീക്ഷ വെക്കാതിരിക്കുന്നത്. ഞാൻ പിന്നെ എത്ര പ്രതീക്ഷിച്ചു അറിയോ? ഞാൻ എത്ര പ്രതീക്ഷിച്ചു പൊന്ന് ചങ്ങായി എന്നെ. സത്യത്തിൽ സത്യം സീരിയസ് ആയിട്ട് ഇപ്പം പറയണോണ്ടൊന്നും കുഴപ്പമില്ല. ഞാൻ എവിടെ സ്ഥലം അവൻ എവിടെ സ്ഥലം എന്നൊക്കെ അറിയണ്ടാവും. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഇവൻ ഈ പൊളിച്ചടക്കാൻ നടന്ന് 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 സ്വയം ഇളിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇളിയനായി മാറുകയാണ്. അവസാനം ഇവള് ചോദിക്കുക, അനുമോളോ നൂറോ ആരോ ചോദിക്കുക, ഷാനവാസ്ക്കൊക്കെ എന്താ ഇതിൽ റോള് എന്ന്. അവർ പോലും ചോദിച്ചു. ഈ പെണ്ണുങ്ങൾ ഇരുന്ന് ചോദിക്കണേ, അല്ല ഷാനവാസ്ക്കൊക്കെ എന്താ റോള് ഇത്? അല്ല പുള്ളി അങ്ങേരെ കൂടെ നടന്നതല്ലേ, എല്ലാ കാര്യങ്ങളും അറിയണതല്ലേ എന്ന് പറഞ്ഞിട്ട് ആദിലെ കിടന്ന് ഉരുളാണ്. ഒന്നുമല്ല, അവിടെ വെച്ചിട്ട് ഞാൻ ലൈവ് നിർത്തി പോന്നു. എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യാം.
സത്യം പറയാലോ പൊന്നു മക്കളെ, ഇങ്ങനെ ഷാനവാസ് ഞാൻ ഒന്ന് രണ്ട് സീന് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ, കാണാൻ വേണ്ടിയിട്ട് മാത്രം. ഏതാ ഞാൻ ഇപ്പോൾ എടുത്ത് കാണിക്കാന്നറിയില്ല, നോക്കട്ടെ നോക്കട്ടെ. ഷാനവാസിൻ്റെ പരിപാടികൾ കാണാതെ വയ്യ.
നിങ്ങളുള്ളപ്പോ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
മാറിക്കോ, ഇങ്ങോട്ട് വാ അനീഷേട്ടാ, വാ
അല്ലെങ്കിൽ ഈ ഇത്രയും ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടി നിന്നിട്ട് എനിക്ക് എന്നെ പറയാൻ
എടോ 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 എടോ,
ഒരു പ്രൈവസി ഒക്കെ വേണ്ടേ?
അനുവദിക്കാണ്ടിരിക്കും.
നിന്റെ നാടകം അറിയാത്ത പ്രേക്ഷകരൊന്നല്ല ബിഗ്
ഞാൻ എപ്പോഴും ഇവിടെ തന്നെ നിൽക്കില്ലേ.
ഇങ്ങോട്ട് വാ.
ബോസിന്റെ കേട്ടാ.
ആ, അപ്പൊ നോക്ക്, അപ്പൊ ഞാനിവിടെ നിക്കാണ്.
അവൻ മുന്നിൽ വന്ന്
ഉടായിപ്പ് നാടകം എത്ര നേരം പോകുന്നോട്ടെ ഈ തെറ്റിദ്ധരിപ്പിക്കലും.
ഇവിടെ ശ്രദ്ധിക്ക്, ഇഗ്നോർ ചെയ്യാൻ പറഞ്ഞില്ലേ? ആ
പറയടാ, കൊറേ കാലം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് പറയേ.
പറ.
എന്തേ
ഷാനവാസിന് സ്ക്രീൻ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഷാനവാസ് വേറെ വല്ലയിടത്തുനിന്നും കൊടുന്നോട്ടെ, അല്ലെങ്കിൽ വല്ലതും വിളിച്ചു പറഞ്ഞ് ബിഗ് ബോസ് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്ക്. അല്ലാണ്ട് ഈ ചെങ്ങ എന്തിനാ നന്നായി കളിക്കുന്ന നല്ല രീതിയിൽ പോണ ആൾക്കാരെ പിന്നാലെ നടന്ന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ നടന്നിട്ട് സ്വയം അധപ്പതിക്കുന്നത് എന്തിനാണ് ഇങ്ങനത്തെ ആൾക്കാർ? അക്ബറൊക്കെ പോയിക്കണു, നൂറൊക്കെ കഥ കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യണില്ല. ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റും ആൾക്കാർക്ക് മനസ്സിലായി. പക്ഷേ പിന്നെ ഇവരൊക്കെ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് വേറെ കഥ കേട്ടോ. അടുത്തൊരു ഇത് കേൾപ്പിച്ചാ കണ്ടോളൂ.
മിണ്ടാട്ടം വിട്ടിപ്പോയ
മാറിക്ക് ഷാനവാസ്ക, ക്യാമറ അപ്പുറത്ത് ബാക്കിൽ ക്യാമറ മറയുന്നുണ്ട്.
ക്യാമറ പറയണ്ട, അതാണ് പ്രശ്നം. ആ ക്യാമറ ഓണാണ്, ആ റെഡ് ലൈറ്റ് എടുത്താണ്ടോ, ഈ ക്യാമറ ഓണാണ്, ആ ക്യാമറ ഓണാണ്, ആ ക്യാമറ
നീ ഒന്നും മിണ്ടാതിരിക്കുക. അനീഷേട്ടൻ എന്നോട് സംസാരിക്കുന്നേ.
സംസാരിച്ചോട്ടെ.
ഓണാണ്.
അനീഷേട്ടാ
അനീഷ് മര്യാദയ്ക്ക് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ എന്താവശ്യമുണ്ട്? ഇതൊരുമാതിരി റാഗിങ് പോലെയാണ്. ആദ്യമൊക്കെ എനിക്ക് ദേഷ്യം പിടിച്ചു, പിന്നീട് ഞാൻ വിചാരിച്ചു നല്ലതാണ്, എക്സ്പോസ്ഡ് ആവട്ടെ എല്ലാവരും, ആൾക്കാർ ലൈവ് കാണുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കട്ടെ. പക്ഷേ ഈ ഫാൻസിൻ്റെ പ്രശ്നം എന്താ അറിയോ? ഈ ഇപ്പം ഞാൻ ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പുറത്തിറങ്ങിയ സമയത്ത് നമ്മുടെ നാട്ടിൽ കുറച്ച് ആൾക്കാരോട് സംസാരിച്ച സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാർ, നാട്ടിലുള്ള ആൾക്കാർ, അപ്പോൾ പിന്നെ നന്നായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ ഒരാൾ പറയുകയാണ് അവിടുന്ന്, ഷാനവാസ് ഭയങ്കരമാണല്ലേ സംഭവം. ഞാൻ ഒന്നും മുണ്ടിയില്ല കേട്ടോ, നമ്മളൊന്നും പറയാൻ നിന്നില്ല, കാരണം ഞാൻ അതിൽ നമ്മൾ ശരിയല്ലല്ലോ, കാണാത്തവരോട് പറഞ്ഞിട്ടില്ലേ, എടുത്തു വയ്ക്കുക, അപ്പുറത്തുള്ള ആൾ എടുത്തു വയ്ക്കുകയാണ്. ഇങ്ങനെ ഒരു മണ്ടൻ നമ്മളെ നാട്ടിൽ നിന്ന് പോയില്ലോ, സീരിയസ് ആയിട്ട് നമ്മളെ തുണിക്കടയിലൊരാൾ ചങ്ങായി പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു പോയില്ലോ, നിങ്ങൾ കാണാൻ ഞങ്ങൾ കണ്ടു. അപ്പം ഞാൻ ഇതിൻ്റെ ആളാണെന്ന് അറിയില്ല, ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂവറാണെന്ന് അറിയില്ല, ബിഗ് ബോസിൻ്റെ സംഭവം എന്നുള്ളത് മാത്രമേ അറിയുള്ളൂ, കാണുന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ എടുത്തു നോക്കി പറയുക ഇങ്ങനെ ഒരു വ്യക്തി ഇവിടുന്ന് പോയില്ലോ എന്ന്. കാരണം വെച്ചാൽ അത് കാണുന്നവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. പ്രത്യേകിച്ച് വില കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെനിക്ക് അത് തോന്നി, ഞാൻ പറഞ്ഞു.
Camera space,
എനിക്ക് അതറിയാത്ത കാരണമാണ് ഞാൻ വിചാരിച്ച ഇവിടെ
camera space, camera space, camera space.
നിങ്ങളെ നാവിലേക്ക് പടച്ചോട്ട് തന്നാണ് ആ സാധനം.
കാര്യം എടുത്ത് പറഞ്ഞ
നീ പഠിച്ചു വന്നവരാ,
ക്യാമറ ഇങ്ങോട്ട് വാ.
മെല്ലെ പറ,
നീ പഠിച്ചു
ആ, ഞാൻ പറഞ്ഞുതരാം, വായോ, വായോ വായോ.
മെല്ലെ പറ, സമാധാനിക്കാതെ എന്നാ വരാം, സമാധാനിക്കോ?
ആ, ഞാൻ പറഞ്ഞുതരാം.
ആ
ഇതെന്താ സംഭവം?
ഇവിടെ ഞാൻ നിൽക്കുന്നു.
മര്യാദയ്ക്ക് അനീഷ് ആദിലേനെ വിളിക്കുകയാണ്, വായോ എന്നാണ് വിളിക്കുന്നത്. മര്യാദയ്ക്ക് അനീഷ് ആദിലേനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പം എന്താ വേണ്ടത് വെച്ചാൽ അത് പറയാൻ സമ്മതിക്കാതെ ഗെയിം ആയിരിക്കും. അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ് കേട്ടോ.
പക്ഷേ ഈ ജായി ഗെയിം കളിക്കുമ്പോൾ എക്സ്പോസ്ഡ് ആയി ഇങ്ങനെ തരം താഴ്ന്ന് കളിക്കുമോ? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ആൾക്കാരെ. കഴിഞ്ഞ സീസണിൽ ഉണ്ടോ ഇങ്ങനെ തരം താണ് കളിക്കുന്നവരുണ്ടോ? തരം താഴ്ചയാണ് കേട്ടോ.
ഇവിടെ നിൽക്കുന്നു. അവിടെയാണ് അവര് നിൽക്കുന്നത്, മൂന്ന് പേര്. അതിന്റെ പുറകിലുള്ള ക്യാമറയാണ് നമ്മളെല്ലാവരും ഷൂട്ട് ചെയ്ത്. ആ ക്യാമറയാണ് നമ്മളെല്ലാവരും ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നത്.
അത് ആര് പറയുന്നു? അത് നിങ്ങളുടെ വിചാരല്ലേ?
നിക്കണേ. ഇത് എന്നോട് സംസാരിക്കുന്നത് ഇടപെടല്ലേ.
ആ ക്യാമറയാണ്.
ആ 60-70 ദിവസമാകുമ്പോൾ
ഇതാണ് അയാൾ വിചാരിച്ചിട്ടുള്ളത്. അയാൾ വിചാരിച്ച കാര്യമാണ് അയാൾ പറയണത്, ക്യാപ്റ്റനോടാണ് പറയുന്നത്.
രണ്ട് ക്യാമറകൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റണ്ടേ?
നിങ്ങൾ മൂന്നുപേരൊന്ന് പോവോ വാഴകളെ? ഒന്ന് പോ, മൂന്ന് വാഴകൾ.
നിനക്ക് ക്യാമറ മറയുന്നത് മറക്കുന്നത് ക്യാമറ സ്പേസ് ഒക്കെ അറിയാം.
ചേട്ടൻ എന്നോട് പറ. എനിക്ക്
ഒക്കെ അറിയാ.
നൂറ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ക്യൂട്ട്നെസ് കുറച്ച് ബാക്കിയുണ്ട്. ഇന്ന് വൈകുന്നേരം വാരി വെതറിയില്ല, നാളെ വീണ്ടും അടുത്ത് വെതറാൻ പറ്റുള്ളൂ. ക്യൂട്ട്നെസ് നമുക്ക് എന്തിനാ അതിനൊക്കെ നിർത്തിക്കണ്? ഫേസ്ബുക്കിൽ ഇങ്ങനെ ആൾക്കാർക്ക് കണ്ടിരിക്കാനോ? എനിക്കറിയില്ല ഭഗവാനെ.
ഇനി എന്നെ കൊണ്ട് ഇവര് സംസാരിപ്പിക്കില്ല, ഇവര് സംസാരിക്കില്ല.
വേണ്ട, എന്നോട് പറ.
ക്യാമറ സ്പേസ് ഒക്കെ നിനക്ക് അറിയാം.
ഞാൻ ക്യാപ്റ്റനോടെ സംസാരിക്കുന്നത് മനസ്സിലായോ?
ആ ആ
ഞാൻ ക്യാപ്റ്റനോടെ സംസാരിക്കുന്നത്
ക്ലാപ്റ്റൻ പറയും. പോ പോ പോ.
ഏയ് ക്യാപ്റ്റൻ പോ,
കണ്ട
അയ്യോ
അതന്നെ സംസാരിക്കട്ടെ.
പോ ക്യാപ്റ്റൻ പോ.
ഇല്ല, അയ്യോ
അല്ല അല്ല
അപ്പോൾ വളരെ കൃത്യമായിട്ട് അനീഷ് ക്യാപ്റ്റനോട് സംസാരിക്കായിരുന്നു. ക്യാപ്റ്റൻ പ്രഹസനാണെങ്കിലും സംസാരിക്കാൻ റെഡി. ഷാനവാസ് എന്തിനാണ് ആദിലേനെ അവിടുന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത്? കണ്ടോളൂ.
അല്ല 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 അല്ല, നീ നേരത്തെ എന്താ വേറെ സ്പേസ് ഇവിടെ വാ, ഇവിടെ വാ.
പിടിച്ചോണ്ടോണേ. ഇല്ല ഇല്ല. അയ്യോ എനിക്ക് ഷൂട്ട് ചെയ്യണോ?
ആ സംസാരിക്കട്ടെ.
എനിക്ക് കേക്കണം, എനിക്ക് കേക്കണം.
അല്ല അയാൾ
ഷാനവാസ്ക സംസാരിക്കട്ടെ.
ആ പറ. എനിക്ക്
അക്ബറിന് പോലും പറഞ്ഞു ഷാനവാസ് ഖാൻ സംസാരിക്കട്ടെ എന്ന്. ഷാനവാസ് ബോറനായിരുന്നു ആ സമയത്ത്. ഷാനവാസിന് എന്ത് അധികാരമുണ്ട്? പോട്ടെ, ഷാനവാസ് പോട്ടെ, അവന് വിവരമില്ല എന്ന് വിചാരിക്കുക. അവൻ അത്രയേ ഉള്ളൂ എൻ്റെ കഥ ആയിരിക്കാം. ആദിലൊരു ക്യാപ്റ്റനല്ലേ, എല്ലാവരും ഒരേപോലെ കാണുന്ന രീതിയിലുള്ള ക്യാപ്റ്റൻ. സീരിയസ് ആയിട്ട് പറയണ്ടേ, എനിക്ക് സംസാരിക്കേണ്ട ആവശ്യമുണ്ട്, ഷാനവാസ് പോ, ഷാനവാസ്ക പോ എന്ന് പറയണ്ടേ? ഇതെന്തൊരു തേങ്ങിയത്.
കണ്ട, ഞാൻ എന്നെ സംസാരിക്കാണ്ടിരിക്കാനായിട്ട്
അപ്പൊ ഞങ്ങള് ഒന്നുമില്ല. നീ എന്ത് കാര്യമാ പറയുന്ന മറ്റേ
ഇവരെല്ലാവരും ഇവിടെ ഇരിക്കും. അക്ബർ ഇവിടെ ഇരിക്കും, ഈ ഷാനവാസ് ഇവിടെ നിൽക്കുന്നു, ബാക്കി എല്ലാവരും ഇവിടെ നിൽക്കും.
അല്ലാ,
അത് ഉറപ്പാണ്.
അവര് നിന്നോട്ടാ നോക്കണ്ട, എന്നോട് ഞാൻ നിങ്ങളെ തടസ്സപ്പെടുത്തൂല.
അത് ഉറപ്പാണ്.
ഞാൻ
എനിക്ക് ക്യാപ്റ്റനോടാണ്.
പോട്ടെ, എനിക്കിനി കാണാൻ വയ്യ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചു. പാവം തോന്നി, സഹതാപം തോന്നി. എന്ത് ചെയ്യും അല്ലേ? വോട്ടുകൾ കൊണ്ട് മറുപടി കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇയാളിനി എനിക്കറിയില്ല കേട്ടോ, ഇത് എത്രത്തോളം എപ്പിസോഡിൽ വരുന്ന അറിയില്ല. ലൈവ് ഞാൻ കംപ്ലീറ്റ് കണ്ടു. ഞാൻ ലൈവ് കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു സംഭവം അതാണ്. അയാൾ ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആ നേരെ അയാളുടെ മനസ്സിലങ്ങനെ വന്നു. ഇനി ഓക്കെ, അത് അയാളുടെ ഭാഗത്ത് തെറ്റാന്ന് വിചാരിക്കുക, അതങ്ങനെ അങ്ങോട്ട് വന്നോട്ടെ, അത് അയാൾ ആയിക്കോട്ടെ. പക്ഷേ ഈ രീതിയിലുള്ള ഒരു ബുള്ളിങ് ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് നിന്നിട്ട് ചെയ്യുമ്പോൾ അപ്പുറത്തുള്ള ടീം തരം താണുകൊണ്ടിരിക്കുകയാണ്. അയാൾ അങ്ങനെ ചിന്തിച്ച് എനിക്കത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. നമ്മളിങ്ങനെ നേരെ നോക്കുന്ന സമയത്ത് ആ അയാളെ മനസ്സിലതാണ്. അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് നെവിൻ അതാ ഞാൻ ഒന്നുകൂടി പറഞ്ഞു, നെവിനെ പറയാനുള്ള ഒരു ഇതിൽ അക്ബർ പറഞ്ഞോട്ടെ എന്ന് ഇരിക്കുക, എന്തെങ്കിലും ആയിക്കോട്ടെ. Shanavas no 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 no. കാരണം വെച്ചാൽ ഷാനവാസ് അന്ന് നെവിനെ അത്രയധികം ആ ചെറുപ്പക്കാരുടെ ജീവിതം നശിപ്പിക്ക് തുലയ്ക്കുന്ന രീതിയിലടക്കം പറഞ്ഞതാണ്. എന്നിട്ടും നമ്മളതിനെ സപ്പോർട്ട് ചെയ്തു. വേറെ കഥ. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, പറ്റുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. കഷ്ടമാണ്. ഇനി എത്രത്തോളം എപ്പിസോഡിൽ കാണിക്കുന്നത് അറിയാൻ വേണ്ടി ഒരു ചെറിയൊരു ഇതുണ്ട്. ബൈ.